ആ അളിയ
എന്റെ അളിയ, നല്ല മഴ കേട്ടാ.
വാ,
ചൂട് കട്ടൻ കാപ്പി എടുക്കോ, തണുപ്പിച്ചൊന്ന് കുടിക്കാം.
എന്തായാലും കടിക്കാനൂടെ.
നിങ്ങൾ ആദ്യമായിട്ടല്ലാണ് എന്റെ വീട്ടിൽ വരുന്ന. ഞാൻ ഇച്ചിരി ചുക്ക് കാപ്പി എടുത്തോണ്ട് വരട്ടാ.
ആ എടുമച്ചാനെ തണുപ്പത്ത് നല്ലതാ ചുക്ക് കാപ്പി.
ഇനിയിപ്പൊ ചുക്ക് കാപ്പി വേണോടാ? ഞാൻ വിചാരിച്ചു നിങ്ങൾ വേണ്ടെന്ന് പറയുമെന്ന്.
It's okay bro, no mention, thank you, follow me back.
നമുക്കിങ്ങനെ ഇരുന്നാലാ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടാലാ?
ഇത്രയും നേരം വീടിന്റെ പുറത്തല്ലായിരുന്നു, എപ്പോഴല്ലേ ഒന്ന് അകത്ത് കയറി ഒന്ന് കുറച്ചു നേരം ഒന്ന് ആ മൂടൊന്നും ഇവിടെ വെച്ചോട്ടെ.
അതെ അതെ,
അല്ല ഇങ്ങനെ വെറുതെ ഇരുന്നാലാ നമുക്ക് എന്തെങ്കിലും ചെയ്താലാ?
നീ എന്നാ ഒരു രണ്ട് റൗണ്ട് വീടിന് ചുറ്റും ഓട്,
നമ്മളിവിടെ ഇരിക്കാം.
അപ്പോഴേക്കും ഒന്ന് എക്സൈറ്റ്മെന്റ് ആവും, ഒന്ന് എനർജി ആവും. എന്നിട്ട് നമുക്ക് പുറത്തിറങ്ങി കാണാം.
ഒന്നാ ശരി, പിന്നെ ഞാൻ ഓടിയിട്ട് വരാം.
ആ യുവാക്കളായ ഇങ്ങനെ വേണം.
Very energetic person.
ഈ ഓടുന്ന സമയത്ത് അവന് ചുക്കാപ്പിട്ട് തന്നൂടായിരുന്ന? അവന് ചുക്കാപ്പിട അവന് കഴപ്പ്. ഈ ഗ്രൗണ്ട് ഫുൾ ഓടാൻ അവന് പറ്റും. ആ എത്തി എൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് എത്തി കേട്ടാ.
ഓ
ജെട്ടി ആക്കട്ടെ, സൂപ്പർമാൻ്റെ ആണോ?
അല്ലല്ല, സ്പൈഡർമാൻ്റെ.
എനിക്ക് തോന്നുന്നു സ്പീഡ് സിനിമയിൽ ലാസ്റ്റ് ദിലീപിന് പകരം അജിൻ ഓടണം.
സത്യം.
ഞാൻ അത് കണ്ട് ഒരുപാട് വട്ടം ഓട്ട മത്സരത്തിനൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഏട്ടാ കമോൺ. എടാ നമുക്ക് ഇങ്ങനെ ഇരുന്നാലാ? ഇനി എന്റെ കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണാം.
Why not?
ഞാൻ പോയി എടുത്തിട്ട് വരാവേ.
കഴിക്കാനോടെ
ഓ ഒരു പൊതിക്കാതെ തേങ്ങ കിടപ്പുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ടേ.
ആക്രി കടയുണ്ടോ എൻ്റെ അച്ഛൻ?
ഇതെന്തൊക്കെയാടാ ഇത്?
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ച ചോറിന്റെ ബാക്കി. തുറക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട,
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിച്ച ചക്കേര കുരുവാണ്, ചക്കക്കുരു. ഇത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ച ടിഷ്യൂ. മുഖത്ത് മുഖത്ത്.
ഈ ചെറിയ ടിന്നിലൊക്കെ എന്തോന്നു?
അതെ, എന്നെ ആദ്യമായിട്ട് കടിച്ച കൊതു കൊതു ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇത് ഞാൻ ആദ്യമായിട്ട് മണ്ണപ്പം ചുട്ട് കളിച്ച മണ്ണ് പൊടിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് മിക്സിയാണ് ചീത്തയായത്. ആ മിക്സി ഇരിപ്പുണ്ട്.
അല്ല, കളക്ഷൻസ് എനിക്ക് ഉണ്ടായിരുന്നു. ഈ ലോട്ടറി ടിക്കറ്റ്, ബസ്സിന്റെ ടിക്കറ്റ്, പിന്നെ പൈസ. ഇത് വല്ലാത്തൊരു അല്ലേ?
ഞാൻ ഷോക്കിലായി പോയി. എനിക്കൊന്നും പറയില്ല, വാക്കുകളില്ല.
ഇനി വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൂപ്പന്റെ വായിന്ന് അവസാനം പോയ പല്ലാണിത്.
അല്ല,
ഇതല്ലാതെ നോർമലായി മനുഷ്യർ കളക്ട് ചെയ്യുന്ന എന്തേലും താങ്കളേലുണ്ടോ?
ഗോതമ്പ് പൊടി ഇരിപ്പുണ്ട്, രണ്ടായിരത്തി ഒന്നില്. എവിടെ എന്തോ എവിടെ പോണേ?
അല്ല, നമ്മള് കോളേജ് വെച്ച് കാണാം,
ഓ എടാ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇരിപ്പുണ്ട്.
ആ അതവിടെ വെച്ചേരാം.
ഏ
കുഴപ്പമില്ല. നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിട്ടെ,
അക്ഷര, ഞാൻ ബസ് സ്റ്റോപ്പിൽ കാണുവേ.
ആ
അതിൻ്റെ അകത്തെടുത്തിട്ടു.
ശരി ശരി.